ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് കാണിക്കാൻ പോണ വീഡിയോ ഈ പൗഡർ ഉണ്ടല്ലോ, നമ്മളെ മുഖത്തിടുന്ന പൗഡർ, അത് ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ വള ഉണ്ടല്ലോ, നമുക്ക് കൊള്ളാത്ത വളകളൊക്കെ കയ്യിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൗഡർ ഇങ്ങനെ കയ്യുമാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വള നിട്ട് നോക്കിയാൽ നല്ല ടൈറ്റുള്ള വളയൊക്കെ നമുക്ക് ഈസി ആയിട്ട് കയ്യിലിട്ട് കൊടുക്കാം കേട്ടോ. കയ്യിൽ നന്നായിട്ട് നമ്മൾ പൗഡറാക്കി കൊടുക്കുക. എന്നിട്ട് വള നിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വള കൊള്ളും. എത്ര ടൈറ്റുള്ള വളയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് കൊള്ളിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വള കയ്യിലിട്ടിട്ട് ഒരുപാട് കാലം കയ്യിലിട്ടിട്ട് ടൈറ്റായ വളകളുണ്ടാവില്ലേ, നമ്മൾ തടി കൂടുന്നതിനനുസരിച്ച് വള ടൈറ്റാവുമല്ലോ. അപ്പോൾ ആ വള ഊരി കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോഴും അതുപോലെ തന്നെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ നമുക്കിത് ഈസി ആയിട്ട് ഊരിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ എത്ര പെട്ടെന്നാണിത് ഊരിപ്പോകുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, പൗഡർ വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഒരുപാട് സേഫ്റ്റി പിന്നൊക്കെ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് തുരുമ്പ് വരൂലേ. അപ്പോൾ നമ്മളിതുപോലൊരു പാത്രത്തിൽ ഈ സേഫ്റ്റി പിന്നൊക്കെ ഇട്ട് വെക്കുക. സേഫ്റ്റി പിന്ന് മാത്രമല്ല, ആണി അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും നമുക്കിതുപോലൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പൗഡറാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതിന്മേൽ എല്ലായിടത്തും ആവണ രീതിയിൽ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൗഡർ എല്ലായിടത്തും തട്ടണം കേട്ടോ. ഈ പിന്നിൻ്റെ എല്ലാ ഭാഗത്തും ഈ പൗഡർ ആവണ രീതിയിൽ ഒന്നിങ്ങനെ കൈകൊണ്ട് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഈ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ ഇതൊന്നും തുരുമ്പ് വരില്ല കേട്ടോ. എത്ര കാലം വേണമെങ്കിലും ഇതിങ്ങനെ സൂക്ഷിക്കുക. ഇങ്ങനെ പൗഡർ ഇതുമ്പോൾ നല്ലോണം ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതുപോലെ തുരുമ്പ് വരുന്ന ആണികളൊക്കെ ഉണ്ടാകുമ്പോൾ അതും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ തുരുമ്പ് വരാതെ കുറേ കാലം നമുക്ക് സൂക്ഷിക്കാം. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഈ ചീർപ്പുണ്ടല്ലോ, ചീർപ്പുമ്പോൾ നല്ല ചളി ഉണ്ടാവില്ലേ ഈ ഭാഗത്ത്, അത് നമ്മൾ കഴുകി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ പൗഡർ എടുത്തിട്ട് അതിൻ്റെ ഈ ഭാഗത്ത് നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുക. ഈ ചളിയുള്ള ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ പതുക്കെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ അതിൻ്റെ ആ ചളിയൊക്കെ പോരും കേട്ടോ. അതിൽ രണ്ട് സൈഡും നമ്മളിതുപോലെ ചെയ്തെടുക്കണം. ബ്രഷ് വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ എടുത്താൽ മതി, തുടച്ചെടുത്താൽ മതി കേട്ടോ ബ്രഷ് കൊണ്ട്. അപ്പോൾ അതിൻ്റെ ചളികളൊക്കെ നന്നായിട്ട് പോരും കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ചെയ്യുക. ഇതിൻ്റെ ഈ ഒരു അറ്റത്താണല്ലോ ചളികളിങ്ങനെ ഇരിക്കുക, മുടി ഉണ്ടാവും, ചളി എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് വടിച്ചു കൊടുത്താൽ അതൊക്കെ പോരും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ പൗഡർ ആക്കിയിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. എത്ര ചളിയുള്ള ചീർപ്പാണെങ്കിലും നമുക്കിത് നേരാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ വെള്ളം സോപ്പ് ഉപയോഗിച്ച് കഴുകൊന്നും വേണ്ട, ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണിത്. പൗഡർ കൊണ്ടാണ് നമ്മളിത് ചെയ്യണത്. സോപ്പും വെള്ളമൊന്നും ഉപയോഗിക്കാതെ ഉരച്ച് കഴുകാതെ നമുക്ക് ഈസി ആയിട്ട് ചീപ്പ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പുതിയ ചീപ്പ് പോലെ നമുക്കിത് ആക്കിയെടുക്കാം കേട്ടോ. നല്ല ക്ലീനായി കിട്ടും. വെറും ബ്രഷും പൗഡറും വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇതാ നമ്മളെ ചീപ്പ് കണ്ടോ, സൂപ്പറായി പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നല്ലോണം ചളിയുള്ളത് കൊണ്ടാട്ടോ ഒരുപാട് സമയം ഞാൻ ഇങ്ങനെ ആക്കിയത്. ചെറിയ ചളിയൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചീപ്പ് പുതുപുത്തനായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വള ചെയ്ത പോലെ തന്നെ മോതിരം ഇതുപോലെ ടൈറ്റായിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തും നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മോതിരം ഊരാൻ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല ടൈറ്റായി കിടന്നിരുന്ന ഒരു മോതിരമാണ്. അത് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ കുറച്ച് പൗഡറാക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലത്തെ നമ്മൾ ഗ്യാരണ്ടീൻ്റെ വളകളൊക്കെ ഉണ്ടാവില്ലേ, വള, മാല, പാദസരം, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ കളറ് പോവില്ലേ. അപ്പോൾ ആ കളറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ഇതുപോലൊരു പാത്രത്തിൽ നമ്മൾ ഈ വളയും മാലയൊക്കെ ഇട്ടിട്ട് അതിൽ കുറച്ച് പൗഡറാക്കി കൊടുക്കുക. അതുമൊക്കെ നന്നായിട്ട് പൗഡർ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ ഇത് ഒരുപാട് കാലം നമുക്ക് നല്ല കളറിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ പൗഡർ ഇതുമൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഇത് ഇടുന്ന സമയത്ത് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്.
പിന്നെ നമ്മൾ തുണികളൊക്കെ അലമാറയിൽ വെക്കുമ്പോൾ ഇതുപോലത്തെ ബെഡ്ഷീറ്റ്, പിന്നെ പുതിയ തുണികളൊക്കെ ഉണ്ടാവില്ലേ, പുതിയ ഡ്രസ്സൊക്കെ നമ്മൾ അലമാറയിൽ കുറേ വെക്കുമ്പോൾ കുറേ ദിവസം ഇങ്ങനെ വെക്കുമ്പോൾ ഒരു മണമൊക്കെ വരുമല്ലോ, കൂറ മണം പോലെ. അപ്പോൾ അതിന് നമ്മളതിൻ്റെ ഇടയിലായിട്ട് ഈ പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ കുറച്ച്. എന്നിട്ട് അത് മടക്കി വെക്കുക. ഈ മടക്കി വെക്കണ ഇതിൻ്റെ ഈ ഇടയിലുള്ള ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ കുറച്ച് പൗഡറാക്കി കൊടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ അലമാറയിലേക്ക് വെച്ചാൽ കുറേ കാലം നമ്മളിത് മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ നല്ല എടുക്കുമ്പോഴൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള നല്ലൊരു മണം നമുക്കുണ്ടാവും കേട്ടോ. ഒരു പൂപ്പൽ മണമൊക്കെ വരില്ലേ കുറേ ദിവസം ഇങ്ങനെ വെക്കുമ്പോൾ, ആ ഒരു മണമൊന്നും പിന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതാ തലയണ കവറാണ്, അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ എടുക്കുള്ളൂ. അപ്പോൾ ഇതിലിങ്ങനെ പൗഡറാക്കിയിട്ട് ഇതെടുത്ത് വെച്ചാൽ പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് നല്ലൊരു മണമായിരിക്കും കേട്ടോ. ആ പൂപ്പൽ മണവും കൂറ മണവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ അലമാരയിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത എല്ലാ ഡ്രസ്സുകളും നമുക്കിങ്ങനെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് പൗഡർ കൊണ്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതുപോലുള്ള തുണികളിലൊക്കെ എണ്ണക്കറ ആയാൽ ഇതുണ്ടോ, ഇത് കുറച്ച് ഭാഗത്തൊരു എണ്ണമെഴുക്കായതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗം നമ്മൾ എണ്ണമെഴുക്കായാൽ എന്താ ചെയ്യുക, നമുക്കത് അലക്കിയാലൊക്കെ പോയി കിട്ടാൻ നല്ല പണിയല്ലേ. അപ്പോൾ ആദ്യം നമ്മളിത് പൗഡർ കുറച്ചാക്കി കൊടുക്കും ആ ഭാഗത്ത്. എന്നിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കും. അതുപോലെ തന്നെ ആ തുണീൻ്റെ അപ്പുറത്തെ സൈഡിലും നമ്മളാക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് പൗഡർ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. കുറച്ചധികം പൗഡർ അവിടെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അവിടെ വെക്കുക. 10 മിനിറ്റിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ വടിച്ചെടുത്താൽ ആ എണ്ണക്കറ മുഴുവൻ അവിടുന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ആ എണ്ണക്കറ അവിടുന്ന് പോയി കിട്ടും. അതിന് ശേഷം നമുക്ക് അലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അലക്കുമ്പോൾ അവിടെ ഒരു എണ്ണക്കറ ഉണ്ടാവുകയേ ചെയ്യൂല കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വടിച്ചെടുത്താൽ മതി കേട്ടോ. ആ എണ്ണക്കറ നന്നായിട്ട് അവിടുന്ന് പോയി കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ്, ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലുള്ള പൗഡറൊക്കെ ഒന്ന് കൊട്ടിക്കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ എത്രത്തോളം വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, അത് ആ പൗഡറൊക്കെ കൊട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ ആ ഒരു എണ്ണപ്പാട് കാണാനേ ഇല്ല കേട്ടോ, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അലക്കിയെടുത്താൽ നന്നായി വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ പൗഡർ വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഉറുമ്പ് വരുന്ന ഭാഗങ്ങളിൽ ഈ പൗഡർ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഉറുമ്പ് പൊടിക്ക് പകരം ഈ പൗഡർ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ ഉറുമ്പുകൾ അപ്പം തന്നെ അവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ അതവിടെ കുറച്ച് ഉറുമ്പുള്ളൂ, അധികമൊന്നുമില്ല, 1-2 ഉറുമ്പുണ്ട്. അപ്പോൾ അത് ഈ പൗഡർ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഉറുമ്പൊക്കെ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പരക്കം പായുന്നുണ്ട് ജീവനും കൊണ്ട് ഓടിയവരൊക്കെ. അപ്പോൾ ഇത് ഈ ഉറുമ്പ് പൊടിക്ക് പകരം നമുക്ക് പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉറുമ്പ് പൊടി കുട്ടികളെ കയ്യിലൊക്കെ ആയാലൊക്കെ കേടല്ലേ, പിന്നെ ഒരു വൃത്തികെട്ട മണമൊക്കെയാണല്ലോ ഉറുമ്പ് പൊടിക്ക്. പൗഡർ ആകുമ്പോൾ ഇതിട്ട് കൊടുത്താൽ ഉറുമ്പ് പോവുകയും ചെയ്യും, നല്ലൊരു മണം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, നല്ലൊരു ടിപ്പാണിത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പൗഡർ കൊണ്ട് നമ്മൾ തുടക്കണ വെള്ളത്തിൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ വെള്ളം കൊണ്ട് തുടക്കുകയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു മണം, അതുപോലെ തന്നെ നല്ല ക്ലീനായി കിട്ടും, നമ്മളെ നിലമൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൗഡർ കൊണ്ടുള്ള ഒരുപാട് ടിപ്സ് കണ്ടു. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകളാണ്. അപ്പോൾ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ് വെറുതെ ഒഴിവാക്കുന്ന പൗഡർ കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.